പത്മകുമാർ പുത്തൻ പറമ്പില് ഇതാ യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞു. യുദ്ധം ഇതാ കൊടുമുടിയിലേക്ക് എത്തുന്നു. തലവടി സെന്റ് പയസ് ചെറുതന. Over to Achu Nelpalam.
ഹബീബി, come to Kerala. ഇങ്ങനൊരു ദൃശ്യം കാണണമെങ്കിൽ ഏഴാം കടലും കടന്ന് ഇങ്ങെത്തണം, ദൈവത്തിന്റെ സ്വന്തം നാട്ടിലെത്തണം. ഞാൻ സൂചിപ്പിച്ചതുപോലെ മുംതാസിനെ പ്രണയിപ്പിച്ച ഷാജഹാൻ യമുന തീരത്ത് ഒരു പ്രണയ കൊട്ടാരം പണിതെങ്കിൽ, അത് ലോകാത്ഭുതങ്ങളുടെ ഒന്നായി മാറ്റപ്പെട്ടെങ്കിൽ, അഴകുകൊണ്ട് ജലോത്സവ ലോകത്ത് അത്ഭുതം തീർത്ത ചെറുതനയതാ ട്രാക്ക് മൂന്നിൽ. പക്ഷേ വിടാതെ പിടിക്കുകയാണ് സെന്റ് പയസ്. മനിതർ ഉണർന്നുകൊള്ളേ, ഇത് മനിതർ കാതലല്ലേ, അതയും താണ്ടി പുനിതമാനത് സെന്റ് പയസ് അത്രമേൽ സൗന്ദര്യമായി കടന്നു വരികയാണ്. വീഴ്ചകൾക്കും താഴ്ചകൾക്കും ഉയർച്ചകൾക്കും സാക്ഷ്യം വഹിച്ച ഈ കായിക വിനോദത്തിൽ ഒപ്പമൊപ്പം പിടിക്കുന്ന മൂന്ന് സ്വപ്ന നൗകകളായി മാറ്റപ്പെടുകയാണ്. തലവടിയുടെ ആറാം തമ്പുരാനാകുമോ, സെന്റ് പയസ് ആകുമോ, ചെറുതനയാകുമോ? ആകാശത്തിന് ചുവട്ടിലെ ഏതു മണ്ണും നാടും തലവടി ചുണ്ടന് സമമാണ്, ഈ ആറാം തമ്പുരാന് സമമാണ്. പക്ഷേ ആറാം തമ്പുരാനെ പിടിച്ചുകെട്ടാൻ സെന്റ് പയസ് കടന്നു വരികയാണ്, ചെറുതന കടന്നു വരികയാണ്. ഇതിൽ പരം ഒരത്ഭുത കാഴ്ച നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. രണ്ടായിരത്തി ഒൻപതിലെ വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ ബെർലിനിൽ നൂറ് മീറ്റർ ഓട്ടൽ മത്സരത്തിൽ ഒൻപത് ദശാംശം അഞ്ച് എട്ട് സെക്കൻഡ് കൊണ്ട് വേൾഡ് റെക്കോർഡ് കുറിച്ച ഉസൈൻ ബോൾട്ടിനെ നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. പക്ഷേ ഈ സ്വപ്ന നൗകകളും അതേ വേഗതയെ മറികടക്കാൻ തയ്യാറെടുക്കുകയാണ്. തലവടിയാണോ, സെന്റ് പയസ് ആണോ, ചെറുതനയാണോ? നഗ്നനേത്രത്തിൽ ഒപ്പമൊപ്പമുള്ള പോരാട്ടമായി മാറ്റപ്പെടുകയാണ്. What an electrifying atmosphere in Neerettupuram. Neerettupuram വിറയ്ക്കുകയാണ്, ജനലക്ഷങ്ങൾ കാത്തിരിക്കുകയാണ്. തലവടി, ചെറുതന, സെന്റ് പയസ് ഒപ്പത്തിനൊപ്പം. ഓവർ ടു ജോളി എതിരെ.
അമ്പമ്പോ, രാമരാവണ യുദ്ധം ഇതാ ആരംഭിച്ചു കഴിഞ്ഞു. ഇതാ ഈ യുദ്ധത്തിന്റെ ക്ലൈമാക്സ് ഇതാ ഇവിടെ അരങ്ങേറുന്നു. ഒന്നിൽ തലവടി, തലവടി ടൗൺ ബോട്ട് ക്ലബ്ബ്, രണ്ടിൽ സെന്റ് പയസ് നിരണം ബോട്ട് ക്ലബ്ബ് റെന്നി അടുവാക്കല, മൂന്നിൽ യുണൈറ്റഡ് ബോട്ട് ക്ലബ്ബ് കൈനകരി പത്മകുമാർ പുത്തമ്പറമ്പില്. ഒരുപോലെ ഒന്നിലെ തലവടി ഇല്ല, രണ്ടിലെ സെന്റ് പയസ് ഇല്ല, മൂന്നിലെ ചെറുതന ഇല്ല, ഒന്നിലെ തലവടി ഇല്ല, രണ്ടിലെ സെന്റ് പയസ്, രണ്ടിലെ സെന്റ് പയസ്. സെന്റ് പയസ് ആണോ, തലവടിയാണോ, ചെറുതനയാണോ ഫിനിഷ്?